ഓണത്തോടനുബന്ധിച്ചിട്ട് ഒരു സ്കീമുണ്ട് ഞങ്ങൾക്ക് നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ. അതിൽ ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു പിന്നെ കാറാണ്. പിന്നെ അത് കൂടാതെ രണ്ട് ബി എം ഡബ്ല്യു ബൈക്ക്, ആറ്.
ഉദ്ഘാടനത്തിന് വന്നവരിൽ നിന്ന് എന്തെങ്കിലും
ഇന്നിവിടെ വിസിറ്റ് ചെയ്യുന്ന എല്ലാവരിൽ നിന്നും നമ്മൾ ഓരോ മണിക്കൂറിലും ഓരോ ടി വി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് നറുക്കെടുപ്പിന്. അത് കൂടാതെ ഒരു ഭാഗ്യശാലിക്ക് ഈ മുപ്പത്തൊന്നിന് നമ്മൾ സിംഗപ്പൂരിലേക്ക് ഒരു ട്രിപ്പും കൊടുക്കുന്നുണ്ട് വിസിറ്റേഴ്സ് വിന്നേഴ്സിന്.
ഈ വന്നവരുടെ കൂട്ടത്തിൽ ഞാനും എം എൽ എ ഒക്കെ ഉണ്ട്.
ഇത് കൂടാതെ ഞങ്ങൾ ആറ് ഇലക്ട്രിക് സ്കൂട്ടറാണ്. അത് അത് സമ്മാനത്തിന്റെ ഇതൊന്ന് പറയും കേട്ടോ. ആ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഈ സ്കൂട്ടറിന്റെ അത് മൂന്നാമത്തെ നറുക്കെടുപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി മൂന്ന് സ്കൂട്ടറും കൂടെ എടുക്കാനുണ്ട്. രണ്ട് ഇലക്ട്രിക്, രണ്ട് ബി എം ഡബ്ല്യു ബൈക്ക് ഉണ്ട്, ഒരു കാർ ഉണ്ട് ഇനി സമ്മാനമായിട്ട് എടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഇനി കൂപ്പൺ ഫിൽ ചെയ്തിട്ട് നടന്ന് ഞങ്ങൾ ഓരോ ഫംഗ്ഷനിൽ നിന്നാണ് ഓരോ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ. Okay, thank you.
നിക്ഷാന്റെ ഉദ്ഘാടനത്തിന് മമ്മൂട്ടിനെ വിളിക്കാത്തതിന്റെ കാരണം ഒരു മമ്മൂട്ടി ഇവിടെ സ്റ്റേജിൽ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, കമ്പനിക്ക് തന്നെ. ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം മുന്നൂറിലധികം പേർക്ക് ഈ സ്ഥാപനം തൊഴിൽ നൽകുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ലഭ്യമാവുന്ന ഓരോ തൊഴിലവസരവും അത് നാടിന്റെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ വിശ്വസ്തയോടെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ അഞ്ചാമത്തെ ഷോറൂം kuttiady യിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു വലിയ വിജയമായി തീരട്ടെ, സംരംഭകർക്കും ഉപഭോക്താക്കൾക്കും ഗുണകരമായി മാറട്ടെ, കൂടുതൽ പേർക്ക് തൊഴിലവസരവും വളർച്ചയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ വടകരയുടെ kuttiadyയുടെ സ്നേഹാഭിവാദ്യങ്ങൾ നിക്ഷാന് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.